വീട്ടിലെ ചെറിയൊരു സൽക്കാരത്തിന് ഞാൻ തയ്യാറാക്കിയ വിഭവങ്ങളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. Mutton biryani, chicken fry, beef fry, fruit salad എന്നിവ കുറഞ്ഞ സമയത്തിൽ വളരെ രുചികരമായി എങ്ങനെ റെഡിയാക്കാമെന്ന് നമുക്ക് നോക്കാം. ചെറിയ സൽക്കാരമൊക്കെ വീട്ടിൽ പ്ലാൻ ചെയ്യുന്നവർക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. sahari cooking എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓളും കൂടി ഒന്ന് സെലക്ട് ചെയ്യണേ. എങ്കിലേ ഞാൻ പുതിയ വീഡിയോ ഇടുമ്പോൾ നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് എത്തുകയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫാമിലിക്കോ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് മറക്കാതെ ഒരു ലൈക്ക് അടിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ടും കൂടെ അറിയിക്കണേ. രാവിലെ തന്നെ ഇക്ക എനിക്ക് കുക്കിങ്ങിന് ആവശ്യമായിട്ടുള്ള എല്ലാ ഐറ്റംസും അടുക്കളയിൽ എത്തിച്ച് തന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നും തരം തിരിച്ച് വെച്ചിട്ട് ഓരോ വിഭവങ്ങളും റെഡിയാക്കിയെടുക്കാം. ആദ്യം തന്നെ നമുക്ക് ഫ്രൂട്ട് സലാഡിനല്ലേ കസ്റ്റാർഡ് ക്രീം റെഡിയാക്കിയെടുക്കാം. ഇത് ചൂടാറിയിട്ട് ഫ്രിഡ്ജിൽ തണുപ്പിക്കാൻ വെക്കാനുള്ളതാണ്. അപ്പോൾ ആദ്യം തന്നെ ഇത് റെഡിയാക്കി വെച്ചാൽ അത് സാവധാനം സെറ്റായിക്കോളും. ഒന്നര ലിറ്റർ പാലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് അല്പം കണ്ടൻസ് മിൽക്കും പഞ്ചസാരയും കൂടി കൂട്ടിയിട്ട് ചേർത്ത് കൊടുക്കാം മധുരത്തിന്. പാല് അടിയിൽ പിടിക്കാതെ നോക്കണം. മിൽക്ക് മെയ്ഡും പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുത്തതാണ്. ഒന്ന് അത്യാവശ്യം നല്ല രീതിയിൽ പാലൊന്ന് ചൂടായിട്ട് ഒരു ആറ് ടേബിൾ സ്പൂൺ നിറയെ കസ്റ്റാർഡ് പൗഡറാണ്. ഇതൊരു അല്പം പാലിൽ കലക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കണം. പെട്ടെന്ന് അടി പിടിക്കും. അടിയിൽ പിടിച്ചാൽ ഇതിൻ്റെ ടേസ്റ്റ് മാറിപ്പോവും. അല്പനേരം തിളച്ചിട്ട് ഇതൊന്ന് വെന്ത് കുറുകി വരാനുണ്ട്. ഒരുപാട് ടൈമൊന്നുമില്ല. മധുരം ബാലൻസ് ചെയ്യാൻ ഒരു പിഞ്ചളവിൽ ഉപ്പും കൂടി ഇട്ട് ഇതൊന്ന് കുറുകി വന്നിട്ട് തീ ഓഫാക്കിയിട്ട് തണുക്കാനും വേണ്ടിയിട്ട് മാറ്റി വെക്കാം. തണുത്താൽ നമുക്ക് പാകത്തിലൊന്ന് ഒന്നും കൂടി കുറുകി കിട്ടും. എന്നിട്ട് ഇതിലേക്ക് ആവശ്യമായത് നമ്മളെ കയ്യിലുള്ളത് ഇട്ട് കൊടുത്താൽ മതി. ഫ്രൂട്ട്സ്, പിന്നെ അതുപോലെ ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും ഒക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് തണുത്താൽ ഇങ്ങനെ തന്നെ സെറ്റായിട്ട് കിട്ടും. ഇനി ഫ്രൂട്ട്സൊന്നും കയ്യിലില്ലെങ്കിൽ ഇങ്ങനെ പുഡിങ്ങായിട്ടും ഉപയോഗിക്കാം. എങ്കിലും ടേസ്റ്റ് തന്നെയാണ് തണുത്ത് കഴിഞ്ഞാൽ. ഇനി ഞാനിതിലേക്ക് ഒരു കപ്പ് അളവിൽ അടക്കാപ്പഴം, ഉറുമാമ്പഴം, നേന്ത്രപ്പഴം, ആപ്പിള് എൻ്റെ കയ്യിലുള്ളതൊക്കെ ഒരുവിധമൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം മിക്സ് ആക്കിയിട്ടൊന്ന് ഫ്രിഡ്ജിൽ തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഈ കസ്റ്റാർഡ് ക്രീം നന്നായിട്ട് തണുത്തതിന് ശേഷമാണ് ഞാൻ ഫ്രൂട്ട്സ് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തത്. fruits salad അങ്ങനെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇത് ഇനി ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ട് തണുത്തതിന് ശേഷമാണോ ഇത് ഉപയോഗിക്കാൻ, എങ്കിലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ ഇത് റെഡിയാക്കി വെച്ചത്. fruits salad സെറ്റായി. ഇനി നമുക്ക് chicken fry ചെയ്യാനും വേണ്ടി മാഗ്നേറ്റ് ചെയ്ത് വെക്കാം. ക്ലീൻ ചെയ്ത് എടുത്ത ചിക്കനാണ്. ഇനി ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, മല്ലിയില എല്ലാം കൂടി ഇട്ട് നന്നായിട്ട് മിക്സിയിലൊന്ന് അരച്ചെടുക്കുക.
കഴുകി ക്ലീൻ ചെയ്ത് വെച്ച ചിക്കനിലേക്ക് നമ്മൾ അരച്ച് വെച്ച മസാലയും ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടി, സാദാ മുളക് പൊടി, കളറിന് വേണ്ടിയിട്ട് കാശ്മീരി മുളക് പൊടി, ഒരു പിഴിഞ്ഞെടുത്തതും രണ്ട് മുട്ടയും കോൺഫ്ലോറും കൂടി കൂട്ടി നന്നായിട്ട് മിക്സാക്കിയിട്ട് ഒരു മണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ചിക്കൻ ഫ്രൈൻ്റെ റെസിപ്പീസ് ഞാൻ ഇതിൻ്റെ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്. ചിക്കൻ ഫ്രൈ ചെയ്തിട്ടുണ്ട്, ചിക്കൻ ചിക്കൻ വെച്ചിട്ട് കുക്കർ ഷവായി ചെയ്തത് ചെയ്തിട്ടുണ്ട്, ചിക്കൻ കുറുമ ചെയ്തിട്ടുണ്ട്, ചിക്കൻ ബിരിയാണി ചെയ്തിട്ടുണ്ട്. sahari cooking recipes യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് എൻ്റെ ചാനലിൽ കയറി കാണാവുന്നതേ ഉള്ളൂ. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടോക്കണേ. ചിക്കൻ ഇങ്ങനെ ഒരുപാട് സമയം മാഗ്നേറ്റ് ചെയ്ത് വെച്ചാൽ നമുക്ക് ആവശ്യമാകുമ്പോൾ എടുത്ത് ഫ്രൈ ചെയ്താൽ മതി. അത്രയും സമയം ചിക്കനിലേക്ക് ഉപ്പും എരിവൊക്കെ നല്ല രീതിയിൽ പിടിച്ച് കിട്ടും. ചിക്കൻ നല്ല ജ്യൂസി ആയിട്ട് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ ചിക്കൻ നല്ല ജ്യൂസി ആയിട്ട് ഇരിക്കും ചെയ്യും. മാഗ്നേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ നമുക്കിനി റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി നമുക്ക് ബിരിയാണിക്കുള്ളത് റെഡിയാക്കിയെടുക്കാം. അതിനായിട്ട് ഞാൻ ഒരു കുക്കറിലാണ് ബിരിയാണി മട്ടനെ ഒന്ന് വേവിച്ചെടുക്കുന്നത്. ആദ്യം തന്നെ ഉള്ളി ഒന്ന് വാട്ടിയെടുക്കണം. അതിനായിട്ട് ഞാൻ ഒരു ആറ് മീഡിയം സൈസിൽ വല്യുള്ളി നീളത്തിൽ കട്ട് ചെയ്തതാണ്. ഇത് ഒന്ന് ബ്രൗൺ കളറാണ് വരെ ഒന്ന് വെളിച്ചെണ്ണ സൺഫ്ലവർ ഓയിലോ എന്താണ് കയ്യിലുള്ളത് ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി അത്യാവശ്യം വഴറ്റിയെടുത്താലേ ബിരിയാണിക്ക് മസാലയ്ക്കൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി നമുക്ക് ഈ ടൈമിൽ ഇതിലേക്കുള്ള ചതവിൽ റെഡിയാക്കി എടുക്കണം. അതിനായി ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ചെറിയുള്ളി ഇതൊന്ന് ചതച്ചെടുക്കണം. രണ്ടര കിലോ മട്ടനാണ് മട്ടൻ കൊണ്ടാണ് ഞാൻ ബിരിയാണി ഉണ്ടാക്കുന്നത്. ഇത്രയും ചതവിനായിട്ട് ഞാൻ ഇത്രയാണ് എടുത്തിരിക്കുന്നത്. ഉള്ളി ബ്രൗൺ കളറാകുന്ന ടൈമിൽ ചതച്ചതും കൂടിയൊക്കെ ഇട്ടുകൊടുത്തിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നവരെ വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി അല്പം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് എരിവിനാവശ്യമായിട്ട് കുരുമുളക് പൊടിയാണ് ഇടുന്നത്. മുളക് പൊടി ഇതിലേക്ക് ഇടുന്നില്ല. ഒരു ടേബിൾ സ്പൂൺ അളവിൽ വലിയ ജീരകം പൊടിച്ചതും ഒന്നര ടേബിൾ സ്പൂണ് മല്ലി, പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ നിറയെ ബിരിയാണി മസാലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് കൊടുക്കുക. അഞ്ച് മീഡിയം സൈസിൽ തക്കാളി കട്ട് ചെയ്ത് വെച്ചതാണ്. ഇതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒപ്പം തന്നെ പുളിക്കാവശ്യമായിട്ട് തൈരും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു നാരങ്ങ പിഴിഞ്ഞതും കൂടി കുരുയില്ലാതെ ഒന്ന് ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടി ഒന്ന് മിക്സായിട്ട് യോജിച്ച് വരട്ടെ.
ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു പിടി അളവിൽ മല്ലിയിലയും പുതിനയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടേ ഇല്ല. പുതിനയിലയും കൂടിയൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കുക. മസാലേൻ്റെയൊക്കെ കളറ് നല്ല രീതിയിലൊക്കെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. ഉള്ളി നല്ല രീതിയിൽ വഴറ്റിയെടുത്താൽ ഇങ്ങനെ മസാലേൻ്റെ കളറ് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഇനി മുഴുവനായിട്ടും മട്ടൺ ഇട്ട് കൊടുത്തിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കുക. ഇനി നമുക്ക് ഇത് വേവിച്ചെടുക്കണം. ഞാൻ കുക്കറിലാണ് ഇത് വേവിച്ചെടുക്കുന്നത്. ഓരോ കുക്കറിനനുസരിച്ച് അനുസരിച്ച് ഇതിൻ്റെ വേവിലൊക്കെ വ്യത്യാസം വരും കേട്ടോ. മുക്കാൽ ശതമാനം കുക്ക് ചെയ്താൽ മതി. വെന്ത് കുഴഞ്ഞു പോകാതെ നോക്കണം. ഇനി നമുക്ക് ചോറും കൂടിയൊക്കെ ഇട്ട് ദം ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോഴും വേവും. ഫ്രൈ ചെയ്തെടുക്കാനുള്ള ബീഫ് കഴുകി ഊറ്റി വെച്ചിട്ടുണ്ട്. അതിലേക്ക് അല്പം ഇഞ്ചി, ചെറുള്ളി, വെളുത്തുള്ളി ഒന്ന് ചതച്ചിട്ട് കൊണ്ടുവരാം. ഇനി കഴുകി ഊറ്റി വെച്ച ബീഫ് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ചതവും കൂടി ഒപ്പം ഇട്ട് കൊടുക്കാം. ഇനി ബീഫിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഉലുവയാണ്, മുക്കാൽ ടീസ്പൂൺ അളവിൽ വലിയ ജീരകം പൊടിച്ചതും ഒരു ടേബിൾ സ്പൂൺ അളവിൽ മല്ലി, എരിവിനാവശ്യമായിട്ട് ഒരു ടേബിൾ സ്പൂൺ അളവിൽ കുരുമുളക്, മുളക് പൊടി, കളറിനാവശ്യമായിട്ട് കാശ്മീരി മുളകും കൂടി ഇട്ട് കറിവേപ്പിലയും കൂടി ഇട്ടെടുത്തിട്ട് പാകത്തിന് ഉപ്പും ഇട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ട് ഇനി നമുക്ക് വേവിച്ചെടുക്കാം. ബീഫും മട്ടണൊക്കെ വെന്ത് വരുന്ന ടൈമിൽ നമുക്ക് നേരത്തെ മാഗ്നേറ്റ് ചെയ്ത് വെച്ച ചിക്കന് ഫ്രൈ ചെയ്തെടുക്കാം. വെളിച്ചെണ്ണയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണയിലേക്ക് പച്ചമുളകും കറിവേപ്പിലയും ഇട്ടിട്ട് ആണ് ചിക്കന് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തത്. ചിക്കൻ ഇട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഞാൻ തിരിച്ചിട്ടത്. ഈ രീതിയിൽ ചിക്കന് മുഴുവനായിട്ടും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബീഫ് കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ട്. അതും കൂടി ഒന്ന് ഫ്രൈ ആക്കണം. ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഇതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം കുക്കറിലിട്ട് വേവിച്ചതാണെങ്കിലും ഫ്രൈ ചെയ്യുന്ന സമയത്ത് വെളിച്ചെണ്ണയിലേക്ക് എല്ലാം കുറേശ്ശെ ഇട്ടാൽ ഇതിന് പ്രത്യേക ഒരു ടേസ്റ്റാണ്. വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കാതെ കുക്കറിൽ വേവിച്ചെടുത്തതാണെങ്കിലും അല്പം വെള്ളം ബീഫിലുണ്ട്. അത് മൊത്തം ഇതിൽ ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. ഈ ടൈമിൽ എരിവോ ഉപ്പോ ഒക്കെ പാകമാണോ നോക്ക് നോക്കാം. എന്നിട്ട് തീയൊന്ന് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇതിലെ വെള്ളമൊന്ന് വറ്റിച്ചെടുക്കാം.
വെള്ളം വറ്റിയതിന് ശേഷം തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇങ്ങനെ കുറച്ച് നേരം ഇളക്കി കൊടുക്കാം. ഒന്ന് ഡ്രൈ ആയി വരാനുണ്ട്. അങ്ങനെ fruit salad, chicken fry, beef ഫ്രൈയും റെഡിയായി. ഇനി നമുക്ക് ബിരിയാണി സെറ്റാക്കി എടുക്കാനുണ്ട്. രണ്ട് കിലോ അരി വെച്ചിട്ടാണ് ബിരിയാണി ഉണ്ടാക്കുന്നത്. ഇത് കൈമ റൈസാണ്. ഈ ഒരു റൈസ് ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഞാൻ ബിരിയാണി ഉണ്ടാക്കൽ. അല്പനേരം കുറച്ച് വെള്ളമൊഴിച്ച് മാറ്റി വെക്കാം. ഉള്ളി ഫ്രൈ ചെയ്ത് കോരിയെടുക്കാനും വേണ്ടിയിട്ട് കുറച്ചധികം തന്നെ നെയ്യാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത്. ഇത് ചോറിലേക്കും കൂടി ആവശ്യമായിട്ടുള്ള നെയ്യാണ്. ചോറിൽ ഇടയിലായിട്ട് ഉള്ളി ലെയറായിട്ട് ഇട്ട് കൊടുക്കാൻ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. ഉള്ളിയൊക്കെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് കോരി മാറ്റിയിട്ട് അല്പം അണ്ടിപ്പരിപ്പും മുന്തിരി കറിവേപ്പിലയൊക്കെ ഒന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കാം. ഉള്ളി ഫ്രൈ ചെയ്തെടുത്ത എണ്ണയാണ് ഇത്. സൺഫ്ലവർ ഓയിലും നെയ്യും ആർ കെ ജിയും കൂടി കൂട്ടിയിട്ടാണ് ഞാൻ ഉള്ളി നേരത്തെ ഫ്രൈ ആക്കിയെടുത്തത്. ഈ ഇതിലേക്ക് തന്നെ നമുക്ക് ചോറ് വറ്റിച്ചെടുക്കാനുള്ളതാണ്. വീണ്ടും രണ്ട് മീഡിയം സൈസിൽ വല്യുള്ളി നീളത്തിൽ അരിഞ്ഞതാണ്. ഇത് ഫ്രൈ ആയിട്ട് വരണ്ട, ഒന്ന് വഴറ്റിയെടുത്താൽ മതി, കളർ ചേഞ്ച് ആവരുത്. ഇതിലേക്ക് ഗ്രാമ്പു, ഏലക്ക, പട്ട കൂടി ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് അരിക്ക് ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം എന്നുള്ള കണക്കിൽ വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം.
അരി തിളപ്പിച്ച് ഊറ്റി.
ഊറ്റിയെടുക്കല്ല, നെയ്ച്ചോറാക്കിയിട്ട് ഇങ്ങനെ വറ്റിച്ച് വെച്ചിട്ടാണ് ദമ്മിടുന്നത്. ഇനി ഈ വെള്ളത്തിലേക്ക് ഞാൻ അല്പം നാരങ്ങയും കൂടി പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. നാരങ്ങൻ്റെ തോടും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ചോറ് ഒട്ടിപ്പോകാതിരിക്കാനൊക്കെ നല്ലതാണ്. വെള്ളം തിളച്ചതിന് ശേഷം നേരത്തെ പുതിർത്തി വെച്ച അരി കഴുകി ഊറ്റിങ്ങാണ്ട് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ടൈമിൽ വെള്ളത്തിൽ ഉപ്പൊക്കെ ഒന്ന് പാകാണാൻ നോക്കാം. ബിരിയാണി നെയ്ച്ചോറൊക്കെ വെക്കുമ്പോൾ എപ്പോഴും ആർ കെ ജി ആണ് ഞാൻ എടുക്കൽ. ഈ നെയ്ച്ചോറിലേക്ക് ചോറിലേക്ക് ആവശ്യമായിട്ടുള്ള നെയ്യ് ഞാൻ എല്ലാം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇടയിലൊന്നും നെയ്യ് ഒഴിച്ച് കൊടുക്കൂല. നല്ല രീതിയിൽ തിളച്ച് വെള്ളമൊക്കെ വറ്റി വരുന്ന ടൈമിൽ മൂടി തുറന്നിട്ട് ഒന്ന് ഒന്നും കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കുക. എന്നിട്ട് തീ കുറച്ച് വെച്ചിട്ട് ഒന്നും കൂടി അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. വെള്ളമൊക്കെ വറ്റി ചോറൊക്കെ വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ദം ചെയ്തെടുക്കാനുള്ളതാണ്. നേരത്തെ മട്ടന് വേവിച്ച് കുക്കറിൽ റെഡിയാക്കി വെച്ചതാണ്. ഇത് നമുക്കൊന്ന് തുറന്ന് നോക്കാം.
മട്ടനൊക്കെ വെന്ത് പാകമായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ദം ചെയ്തെടുക്കാം. ചോറും മട്ടനും കൂടി ഒന്ന് മിക്സാക്കിയിട്ട് എടുക്കാം. ഞാനിത് മുഴുവനായിട്ടും ബിരിയാണി ദം ചെയ്യുന്ന പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നേരത്തെ ഇട്ട് കൊടുത്തതാണെങ്കിലും അല്പം കൂടി മല്ലിയിലയും അതുപോലെ ബിരിയാണി മസാലയും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ഒന്ന് മിക്സായിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് ഒരു വാഴയില വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇലേൻ്റെ മുകളിലായിട്ട് നേരത്തെ വറ്റിച്ച് വെച്ച ചോറ് ഇട്ട് കൊടുക്കാം. ഇത് ഫ്രൈ ചെയ്ത് വെച്ച ഉള്ളി, അണ്ടിപ്പരിപ്പ്, മുന്തിരി, കറിവേപ്പില, അല്പം ഗരം മസാലയും കൂടി ഒന്ന് മിക്സ് മിക്സാക്കിയിട്ട് ഇത് ലെയറായിട്ടും കൂടി ഇതിൻ്റെ ഇടയിൽ ഇട്ട് കൊടുക്കാം. അങ്ങനെ ചോറും ഫ്രൈ ചെയ്ത ഉള്ളിയും ഒക്കെ മുഴുവനായിട്ട് ഞാൻ ഇട്ട് കൊടുത്ത് ഒക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എല്ലാം റെഡിയായിട്ട് ഇത് മൂടി വെച്ചിട്ട് തീ ഹൈ ഫ്ലെയിമിലിട്ട് കുറച്ച് നേരം വെച്ച് അടിയിലുള്ള മട്ടനൊക്കെ ഒന്ന് തിളച്ച് അതിൻ്റെ ആവി മുകളിലേക്ക് കയറിയിട്ടാണ് തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ് തീ ലോ ഫ്ലെയിമിൽ വെച്ച് ദം ചെയ്ത് എടുത്ത എടുത്തതാണ്. പിന്നീട് ഞാൻ ഒരു ഒന്നര മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇത് പൊട്ടിച്ചെടുക്കുന്നത്. അങ്ങനെ ബിരിയാണിയും കൂടി റെഡിയായി കിട്ടി. ഞാൻ ഈ ഒരു സൽക്കാരത്തിന് വേണ്ടിയിട്ട് തന്നെ ഫ്രൈഡ് റൈസും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, ഒരുപാട് ലോങ് ആവണ്ട കരുതി ഫ്രൈഡ് റൈസിൻ്റെ വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. അങ്ങനെ എല്ലാം ഒരുവിധമൊക്കെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഞാനിതിൽ കാണിച്ചിട്ടില്ല. ഒരു പൈനാപ്പിൾ സാലഡും കൂടി ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അങ്ങനെ ചിക്കൻ ഫ്രൈയും ബീഫ് ഫ്രൈയും മട്ടൻ ബിരിയാണിയും ഫ്രൈഡ് റൈസും പൈനാപ്പിൾ സാലഡും ഫ്രൂട്ട് സാലഡും കൂടി ഉണ്ട്. അത് ഞാൻ പിന്നെയാണ് ഫുഡ് കഴിച്ചിട്ടാണ് കൊടുത്തത്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ വെച്ചിട്ടില്ല. എല്ലാതും കുക്കിങ്ങൊക്കെ ഞാൻ ഒറ്റയ്ക്കാണ് ചെയ്തതെങ്കിലും ഉമ്മ ഉണ്ടായിരുന്നു ഒപ്പം. ഉമ്മ ഉള്ളിയും ഒക്കെ അരിഞ്ഞ് തന്ന് ക്ലിയറാക്കി തന്നത് ഉമ്മയാണ്. അതുകൊണ്ടാണ് ഇത്ര പെട്ടെന്നെല്ലാം ശരിയായി കിട്ടിയത്. ഇങ്ങനെ ചെറിയ സൽക്കാരമൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസൊക്കെ വളരെ രുചികരമായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാം. വിരുന്നുകാരും ഞങ്ങളും എല്ലാവരും ഒന്നിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ച് ഫുഡിനെ കുറിച്ചൊക്കെ നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സ് നിറയെ സന്തോഷം തോന്നി. നമ്മൾ ഫുഡ് ഉണ്ടാക്കുമ്പോഴും ഫുഡ് വിളമ്പി കൊടുക്കുമ്പോഴൊക്കെ മനസ്സറിഞ്ഞ് ചെയ്യുമ്പോൾ അതിനൊരു പ്രത്യേക സുഖം തന്നെയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും വിചാരിക്കണ്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.